അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഒച്ച കൂടുതലുണ്ടോ? ഞങ്ങളിപ്പോൾ ആ, എനിക്ക് ചെക്കപ്പ് ഉണ്ട്, അതിന് വേണ്ടി പോവാണ്. അപ്പോൾ ചിലരൊക്കെ പറയുന്ന പോലെ സിമ്പതിക്ക് വേണ്ടി ഞാൻ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോകുന്നു. ഇഷ്ടപ്പെടുന്നവർ പറയുന്ന പോലെ ഇന്ന് ഡോക്ടർ ചെല്ലേണ്ട ദിവസമാണ്, അങ്ങനെ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കാണ് നമ്മൾ സൈബർ സെല്ലിൽ പോകണം, ഒരു വക്കീലിനെ കാണണം, പോലീസ് സ്റ്റേഷനിൽ പോകണം. അതായത് നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും നെഗറ്റീവാണ് എന്ന് കരുതിയ പോലെ അവരെഴുതി മനുഷ്യനെ വ്യക്തിഹത്യയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും പോസിറ്റീവും നെഗറ്റീവും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ വളരെ മോശമായി സംസാരിക്കുക, വളരെ വളരെ മോശമായി സംസാരിക്കുക എന്ന് പറയുമ്പോൾ കുറേ നമ്മൾ സഹിച്ചു. പോട്ട് കമൻറ്റ് കിടക്കട്ടെ, വിഴ വിട്ട് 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 സഹി കെട്ട് നിൽക്കുന്ന ഒരു സമയം വന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഒന്ന് രണ്ട് പേര് സ്ഥിരമായി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ നമുക്കറിയാമല്ലോ. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനും അവരെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യാനും, എന്നിട്ട് എനിക്ക് തോന്നുന്നു എനിക്ക് മാത്രമായിരിക്കത്തില്ല, പല ആ, വളർന്നു വരുന്ന യൂട്യൂബേഴ്സിനെതിരെയും ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. ഈ ഗ്രൂപ്പിലെ ആൾക്കാർ ചുമ്മാ കൂട്ടം കൂടിയിരുന്ന് നെഗറ്റീവ് കമൻ്റ് ഇട്ട് രസിക്കുന്നു. എടി നീ ഇന്ന് ഇന്ന ആൾക്ക് നെഗറ്റീവ് കമൻ്റ് ഇട്, എന്നിട്ട് അതൊന്ന് എനിക്കൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് തന്നെ, ഞാൻ ഇന്ന ആൾക്കൂടെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അല്ലെ ഇത്ര സമയം കിട്ടുമോ, അല്ലെ ഡ്യൂട്ടി ആയിരിക്കും. തിങ്കളാഴ്ച ഞാൻ ദീപ്തിക്ക് കമൻ്റ് ഇടാം, ബുധനാഴ്ച നീ ഇന്ന ആൾക്കിട്, എന്നിട്ട് നമുക്ക് എല്ലാവരെയും കൂടെ കരയിപ്പിക്കാം. ഇങ്ങനെ ആയിരിക്കാം. ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ കാര്യമല്ല പറഞ്ഞേ, അവരെ അവരുടെ കമൻറ്റ് സെക്ഷനിൽ പോയി കമൻ്റ് ഇടുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ ഒരു സ്ഥിരം ഡയലോഗാണ്, ഒരുപാട് കാലം ഞങ്ങൾ കാത്തിരുന്നതാണ് ദീപ്തിയുടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇപ്പോൾ അതിലൊന്നും തോന്നുന്നില്ല, പണ്ട് കാത്തിരുന്ന് ഞാൻ കമൻ്റ് ഇടുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കണ്ടു. അപ്പോൾ നമുക്കിപ്പോൾ ഒരാൾ കമൻ്റ് ഇട്ടാൽ നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവന് മുന്നോട്ട് അവരിട്ട കമൻറ്റുകൾ കാണാൻ പറ്റും. പക്ഷെ ഇത്രയും കാലവും അവരാരും ഒരു കമൻറ്റ് പോലും ഇട്ട് കണ്ടിട്ടില്ല. ഈ പറയുന്ന നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആൾക്കാർക്കൊക്കെ എന്താ പ്രശ്നം? ഇവർ തന്നെ ഒരു പേര് നമുക്ക് അങ്ങിട്ട് നന്മ മരമെന്ന്. എന്തിൻ്റെ നന്മ? ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കത്തില്ല. എനിക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്, എനിക്ക് കിട്ടുന്ന വരുമാനത്തിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഉദാഹരണം പറയാനാണെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം ഈ നമ്മുടെ നമ്മുടെ ശാലിനി ചേച്ചി ഉണ്ടല്ലോ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നത്, നിന്നിരുന്നത് നമ്മളെ സഹായിക്കാൻ, ചേച്ചിയുടെ തന്നെ ഒരു ബന്ധു, അതായത് കുഞ്ഞാവയുടെയൊക്കെ ഒരു ബന്ധു, അപ്പൊ പിന്നെ അവരുടെ രണ്ട് മക്കള്, അങ്ങനെ ഐഡന്റിറ്റി പറയണ്ട അല്ലേ? ഓക്കെ, ഞാൻ ഐഡന്റിറ്റി പറയുന്നില്ല. ശാലിനി ചേച്ചി പറഞ്ഞിട്ട് ആ, രണ്ട് പെൺകുട്ടികൾ, ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഒരാൾ ബാംഗ്ലൂർ. രണ്ടുപേരും എം ബി ബി എസിന് പഠിക്കുന്നവരാണ്. ഒരേ സമയം രണ്ടുപേരെയും പുറത്താക്കി. ഒരേ സമയം. മെസ് ഫീസില്ല, പിന്നെ അല്ലാത്ത ഫീസില്ല, ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ പറ്റിയിട്ടില്ല, ഒന്നും അടയ്ക്കാൻ പറ്റാണ്ട് ഒരു വർഷത്തോളം അടയ്ക്കാതെ അതുവരെ നിർത്തിയിട്ടും വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞോളൂ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും രണ്ട് വഴിക്കൊന്നും വരുന്നു. ശാലിനി ചേച്ചി എന്നോട് ചോദിച്ചു, നിനക്ക് എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എന്നെക്കൊണ്ട് യാതൊരു നിവൃത്തിയില്ലായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, എന്നെ വിളിക്കാറുള്ള സബ്സ്ക്രൈബേഴ്സില്ലേ, അവരെ ഞാൻ കുത്തിയിരുന്ന് വിളിച്ചു. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ പഠിക്കുന്ന സ്ഥാപനങ്ങളിലെ എത്രയാണോ ഇവരുടെ ഫീസ് പെൻഡിങ്, വലിയ എമൗണ്ടാണ് ഫീസ് പെൻഡിങ് എത്രയാണോ എമൗണ്ട് ഉള്ളതെന്ന് വെച്ചാൽ ആ എമൗണ്ടിൻ്റെ പേപ്പർ കറക്റ്റാണോ എന്നുള്ളത് ക്രോസ് ചെക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ പുറത്ത് ജോലി ചെയ്യുന്ന ഈ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ചേച്ചി ഒരു കൊച്ചിനെ എങ്ങനെയെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, ഈ ചേട്ടത്തിനെ അനിയത്തിനെ ഒരാളെ ഒന്ന് സപ്പോർട്ട് ചെയ്യും, മറ്റേ ആളെ ഞാൻ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. ദൈവഭാഗ്യം എന്ന് പറയട്ടെ, രണ്ടുപേരുടെ എന്നോട് ചേച്ചി ചോദിച്ചു, ജെനുവിനാണോ ദീപ്തി അന്വേഷിച്ചോ? ഞാൻ പറഞ്ഞു ഞാൻ അന്വേഷിച്ചു, ജെനുവിനാണ്, ഒന്നും പറ്റിയില്ല, എൻ്റെ കയ്യിലുള്ളത് ഞാൻ നുള്ളിപ്പെറുക്കി വിറ്റിട്ടായാലും ഞാൻ കൊടുത്തിട്ടുണ്ടായിനെ. പക്ഷേ ആ ചേച്ചി ആ രണ്ട് പിള്ളേരുടെ അന്നേരത്തെ എത്രയാണോ പെൻഡിങ് ഉണ്ടായിരുന്ന ഫീസ്, ആ പൈസ അടച്ചിട്ട് ആ രണ്ട് പെൺകുട്ടികളെയും തിരിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് കയറ്റി. ഇപ്പോഴും ആ മക്കൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ പക്ഷേ കാര്യങ്ങൾ അധികം സംസാരിക്കാറോ ഒന്നും അങ്ങനെ ചെയ്യാറില്ല, കാരണം അവർക്ക് ആ ഒരു ഫീല് വേണ്ട. പക്ഷേ അവിടെ ഒരു രൂപ ഞാൻ കൈ കൊണ്ട് തൊട്ടതല്ല. ഈ പൈസ ഡയറക്റ്റ് ഞാൻ പറഞ്ഞു ആ ചേച്ചിയോട്, ചേച്ചി ഒന്നീ കോളേജിൽ അടയ്ക്കുക, അല്ലെ ഈ പിള്ളേരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാണോ നിങ്ങൾ പറയുന്നത് ഞാൻ വിദേശത്തു നിന്നങ്ങ് ഫണ്ടങ്ങ് വാരി കൂട്ടി കൂട്ടി എന്നുള്ളത്? അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, നിരന്തരമായി എനിക്ക് കമൻ്റ് ഇടുന്നതിൽ, വളരെ മോശമായി കമൻ്റ് ഇടുന്നതിൽ ഒന്ന് സൊള്ളി ചന്ദ്രൻ, ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ ഒരു പേരാണ് സൊള്ളി ചന്ദ്രൻ. പേര് പോലെ തന്നെ ഭയങ്കര സൊള്ളലാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ സൊള്ളിച്ചന്ദ്രൻ എനിക്കൊരു മെസ്സേജിൽ ഇട്ടിരുന്നതെന്ന് പറഞ്ഞാൽ, നീ മറ്റേ റാണിയൊക്കെ എന്നെ തേടി പോകുമെന്നൊക്കെ പറഞ്ഞു, നീ പോയില്ല. ആ റാണിയൊക്കെയുടെ കേസ് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, അങ്ങ് എന്താണ് മലമറിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, പോവും വരും തപ്പും കേസാക്കും അങ്ങനെ ഇങ്ങനെയെന്ന്. ഞാൻ ചെല്ലുന്നതിന് മുന്നേ തന്നെ മറ്റേ ഒരു മിനിറ്റ്, ഇടയ്ക്കൊരു ഗ്യാപ്പിൽ നമ്മൾക്കൊരു ഒരു ഗ്യാപ്പ് എടുക്കേണ്ടതായിട്ട് വന്നു. ആ സമയം കൊണ്ട് വി are in love YouTube ചാനലിലെ അവർ അവിടെ പോയി അവിടെ പോയി അവരെ കണ്ട് കാര്യങ്ങളെല്ലാമായി ആളുകളെല്ലാം കണ്ടവരെ അവരെ മനസ്സിലാക്കി അവരുടെ സ്വഭാവം എന്താ കണ്ടപ്പോഴേ ഇരിക്കും നിങ്ങൾ ആ മറ്റേ യൂട്യൂബിലൊക്കെ ഉള്ള വ്യക്തിയല്ലേ എന്നെല്ലാം ചോദിച്ചു. പിന്നെ പിന്നെ അവര് മോശം കമന്റ് എനിക്ക് ഇടുന്നില്ല. നമ്മുടെ ചാനലിൽ വന്നിട്ട് നല്ല പോസിറ്റീവ് കമന്റുകൾ മാത്രമേ ഇടുന്നുള്ളൂ. ഞാൻ പിന്നെ എന്തിനാ അവരുടെ പിന്നാലെ പോണം? ഒരു കാര്യം ചെയ്ത് അത് അവരുടെ തെറ്റ് തെറ്റ് മനസ്സിലാക്കിയിട്ടാണ് എന്ന് ഞാൻ കരുതുന്നു. മാത്രമല്ല ഒരു പെങ്കൊച്ചും ഉള്ളതല്ലേ, അതുകൊണ്ടാണ് റാണിയെ വെറുതെ വിട്ടത്. നമുക്ക് റാണിയെ വേണ്ട.
അല്ലാണ്ട് ഈ ശരി ഒരാൾ തെറ്റ് ചെയ്തു എന്നിട്ടെല്ലാം തെറ്റും മാറ്റി ഇപ്പം നല്ലതായെന്ന് പറഞ്ഞിട്ട് പണ്ട് നീ അത് ചെയ്തില്ലേന്ന് പറഞ്ഞുകൊണ്ട് അടി കൊടുക്കല്ലേ. ഈ ആൻസി ജെയ്സൺ ഈ ഒരു സ്ത്രീയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ എല്ലാ ചാനലിലും പോയിട്ട് നമുക്കെതിരെ കമന്റ് ഇടുന്നത്. അവരുടെ അടുത്ത് മര്യാദയുടെ ഭാഷയെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞു. എബൌട്ടിൽ എൻ്റെ ഫോൺ നമ്പറുണ്ട്, ഞാൻ ലീഗലി പോകുന്നതിന് മുന്നേ എന്നെ ഒന്ന് വിളി, എനിക്കൊന്നും വേറൊന്നുമില്ല, നമുക്ക് സംസാരിച്ച് തീർക്കാം. നിങ്ങൾക്ക് എന്നോട് എന്ത് ശത്രുതയാ ഉള്ളത്, ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തതെന്ന് നമുക്ക് സംസാരിക്കാം, എന്നൊക്കെ പറയാം, പരസ്പരം പറയാം, എല്ലാം പറഞ്ഞു. ഇതുവരെയും ആരും വേറെ മോശം നെഗറ്റീവ് കമന്റ് നമ്മുടെ കുടുംബത്തിൽ നിന്ന് അവർക്ക് ഇട്ടിട്ടില്ല. ഇന്ന് പക്ഷേ രാവിലെ ആയപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഉള്ള സത്യം പറയാലോ, കുഞ്ഞാവയും അവളും നല്ലോണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരി കുഞ്ഞാവ പ്രൊവോക്ക് ആവാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരി പറഞ്ഞതെന്ന് പറഞ്ഞാൽ നീ എന്താണ് സെക്കൻഡ് ഹാൻഡ്, അതായത് ദീപ്തി എന്നുള്ളൊരു ഐ ഡിന്ന് ഏതോ ഒരു ചേച്ചി മെസ്സേജ് അയച്ചു. അപ്പൊ ഇവള് വിചാരിച്ചിരിക്കുന്നത് ഇത് ഞാൻ തന്നെയാന്നാ, എനിക്ക് ഞങ്ങളിങ്ങനെയൊക്കെയാന്നുള്ള ഐഡിയ അല്ലാണ്ട് വേറെ ഐഡിയ ഇല്ല, ഞാനല്ല ദീപ്തി. അപ്പോൾ ഞാനാന്ന് പറഞ്ഞുകൊണ്ട് അവരെയും കുറേ ചീത്ത വിളിക്കുന്നത് കണ്ടു, തിരിച്ചും മറിച്ചും എന്തൊക്കെയോ നടക്കുന്നുണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് കുഞ്ഞാവ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആദ്യം കാണുന്നതെന്ന് പറഞ്ഞാൽ നീ മറ്റേ സെക്കൻഡ് ഹാൻഡും അല്ലേ, ഒരു കള്ളുകുടിയൻ എട്ട് വർഷം കൊണ്ടു നടന്ന സെക്കൻഡ് ഹാൻഡ് മുതലല്ലേ നീ എന്ന് എഴുതി. അതെനിക്ക് എനിക്ക് എന്നെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷെ അതേസമയം കുഞ്ഞാവ ഇത് കാണുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞുമില്ല. അപ്പോൾ കുഞ്ഞാവ നല്ല രീതിയിൽ പറഞ്ഞു. ഇവർ പരസ്പരം നല്ലോണം രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരും നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതേപ്പറ്റി അറിയേണ്ട കാര്യമില്ല. ഞാൻ അവർ ആയി അവരുടെ കാര്യമായി. എനിക്ക് ഇപ്പൊ എന്താ പുള്ളിക്കാരി ഇപ്പോഴും മറ്റേ സതിയുടെ കാലഘട്ടത്തിലാണ്. ഭർത്താവ് മരിച്ച അപ്പ കുഴിയിൽ ചാടിക്കോണോ, ഇല്ലേ സെക്കൻഡ് ഹാൻഡാ. ഇവരുടെയൊക്കെ വീട്ടില് ഇപ്പോൾ ഉദാ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, കാർന്നോമാരാരേലും മരിച്ചു കഴിഞ്ഞാൽ കാർന്നോത്തി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കാർന്നോത്തിയെ പിന്നെ വിൽക്കാൻ കൊണ്ട് വാതുക്കെ വെക്കും, വെക്കുമായിരിക്കും ഇങ്ങനെയുള്ളവരൊക്കെ. കാരണം സെക്കൻഡ് ഹാൻഡ് ആയല്ലോ. പിന്നെ പറയുന്നുണ്ടായിരുന്നു അന്തസ്സായിട്ട് എൻ്റെ അച്ഛനും അമ്മയും എന്നെ കല്യാണം കഴിപ്പിച്ചു, ഞങ്ങൾ സുഖവും ദുഃഖവും ഒക്കെ പങ്കിട്ട് മക്കളുമായി ഒക്കെ ജീവിക്ക. എല്ലാവരും അങ്ങനെ നല്ലൊരു ജീവിത സ്വപ്നം കണ്ട് തന്നെയാ വരുന്നേ, എല്ലാവരും അങ്ങനെയാ വരുന്നേ. ഒരു നിമിഷം മതി, നമുക്ക് പറയാൻ പറ്റത്തില്ല അടുത്ത നിമിഷം. ഞാനിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എന്താ എൻ്റെ ജീവിതമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ വേറെ ഒന്ന് രണ്ട് പേരൂടുണ്ട്. ഞാൻ കൊടുക്കുന്ന കൂട്ടത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ വരും, എനിക്ക് വന്ന് കാണണം. കാരണം കഴിഞ്ഞ ആഴ്ച കേസ് കൊടുക്കാൻ ഞാൻ കാര്യം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് പറയാം. ഞാൻ ആശുപത്രി ചെന്നിട്ടാണ് വരാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ദീപ്തി ഇത്ര സൈക്കാട്രി മരുന്ന് കഴിക്കുന്നതല്ലേ, ഡിപ്രഷൻ്റെ മരുന്നൂടെ കഴിക്കുന്നതല്ലേ, ഇപ്പം എടുക്കുന്നൊരു തീരുമാനം നിനക്ക് നാളെ റിഗ്രറ്റായിട്ട് തോന്നണ്ട, അതുകൊണ്ട് ഒരാഴ്ച വെയിറ്റ് ചെയ്യ്, ഒരാഴ്ച നീ വെയിറ്റ് ചെയ്യ്, എന്നിട്ട് അടുത്ത ശനിയാഴ്ച നീ വരൂലേ, അന്നേരം നമുക്ക് തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞു. പിന്നെ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു അതായത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തവരുടെ അടവാണ് ഡിപ്രഷൻ എന്നാണ് ആൻസി ജെയ്സൺ എന്ന വ്യക്തി പറയുന്നത്. Ancy Jaison one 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 four ഫോറോ വേറെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാത്തിനും വിട്ടു. അപ്പോൾ ഞാനും കുറേ രാവിലെ തൊട്ട് രാത്രിയിലും ഒക്കെ ഇരുന്ന് കുറേ ഇരുന്നിട്ട് വായിച്ചു, ഗൂഗിളിലും അല്ലാണ്ടും ഒക്കെ ഇരുന്ന് വായിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫേക്ക് I D, അതായത് ഇപ്പോൾ സ്വന്തം I D അല്ലെങ്കിൽ പോലും ഫേക്ക് I D ഉണ്ടാക്കി കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ഇട്ട് എന്ന് വെച്ചോ ഒരു സ്ത്രീക്കെതിരെ, പ്രത്യേകിച്ച് ഒരു സ്ത്രീക്കെതിരെ, അത് അവർക്ക് പിന്നെ മിസ്ഇൻഫർമേഷനാണ് ആ കമൻറ്റിലൂടെ കൊടുക്കുകയും മറ്റുള്ളവരെ തെറ്റിദ്ധരിക്ക തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഒഫൻസാണ്. ഇത്ര വർഷം ഇരുന്ന് തടവാം. ഞാൻ സൈബർ സെല്ലിൻ്റെ മാത്രം സഹായത്തിലല്ല പോകുന്നത്, ഞാൻ കോടതിയുടെയും കൂടെ ചേർത്തിട്ടാണ് പോകുന്നത്. എനിക്ക് എന്നെ എടുത്തിട്ട് റിയാക്ട് ചെയ്ത് അതിൽ നെഗറ്റീവ് കമൻറ്റ് വരുന്നവരോട് ചില റിയാക്ഷൻ വീഡിയോക്കാരിരുന്ന് തെണ്ടുക. പിന്നെ ദീപ്തിയുടെ ഭർത്താവിൻ്റെ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ തരുമോ, അവരുടെ പഴയ വീട് എവിടെയാണെന്നൊന്ന് പറയുമോ, ബാക്കി ഞാൻ പോയി കണ്ടുപിടിച്ചോളാം, ഒരു തുള്ളി തരുമോ, ഒരു ശകലം തരുമോ, എന്തിനാ ഇങ്ങനെ തെണ്ടി തരും? എന്തായാലും പിന്നെ എന്തെങ്കിലുമൊക്കെ വീട്ടിലെ കണ്ടന്റ് അല്ലേ ഞാനിടുന്നേ. ഈ ഇട്ടോരുടെ കണ്ടന്റ് എടുത്ത് വെച്ച് ഓരോ സെന്റൻസ് എടുത്ത് വെച്ചിട്ട് ചിരിക്കുക. ഇത് കേൾക്കുമ്പോൾ ചിരി വരുന്നു, നിങ്ങളൊരു ടീച്ചറല്ലേ, അടുത്ത സെന്റൻസ് ഞാൻ പറയുന്നത് എടുക്കുന്നു, വീണ്ടും ഇത് കേൾക്കുമ്പോൾ എനിക്ക് വീണ്ടും ചിരിയാ വരുന്നത്, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? അത് കഴിഞ്ഞ് അടുത്ത സെന്റൻസിൽ ഇത് തന്നെ. പിന്നെ ഞാൻ പെട്ടത് രണ്ട് റിയാക്ഷൻ വീഡിയോക്കാരുടെ ഈഗോയുടെ ഇടയിൽ പെട്ടുപോയ വ്യക്തിയാണ് ഞാൻ. രണ്ട് റിയാക്ഷൻ വീഡിയോക്കാരുടെ ഈഗോയുടെ ഇടയിൽ പെട്ടുപോയ വ്യക്തിയാണ് ഞാൻ. ഒരാൾ എന്നെ സപ്പോർട്ട് ചെയ്തു, ഒരാൾ എന്നെ നല്ല രീതിയിൽ ഹരാസ് ചെയ്യാവുന്നിടത്തോളം ചെയ്തു. അപ്പോൾ ആ ഹരാസ് ചെയ്ത വ്യക്തിയുടെ വോയിസ് മെസ്സേജും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഈ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നു എന്ന് ഞാൻ പേര് പറഞ്ഞൊരു വ്യക്തിയില്ലേ, ആ വ്യക്തിയുടെ വോയിസ് മെസ്സേജാണ് മറ്റൊരു റിയാക്ഷൻ വീഡിയോക്കാരൻ എടുത്തിട്ടിരിക്കുന്ന ക്ലിപ്പ്. എൻ്റെ എക്സ് ഹസ്ബൻഡിൻ്റെ പിന്നെ പെങ്ങളാണ്, പെങ്ങളുടെ വോയിസ് പുറത്ത്. അപ്പോൾ ആരോ പറയുന്നു അതിന് അവളങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, തമ്പനയിലാണല്ലോ ഉള്ളതെന്ന്. തമ്പനയിലുണ്ടായാൽ മതി. ഒരാൾ ഇപ്പം ഞാനൊരു വീഡിയോ ഇട്ടെന്ന് വെച്ചു, ഞാനൊരു വീ ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെ വരുന്ന നെഗറ്റീവ് ആയാലും പോസിറ്റീവ് കമൻ്റ് ആയാലും ആ തമ്പനയിലുമായി ബന്ധപ്പെട്ട എന്ത് കാര്യമായാലും ആ വീഡിയോ ഇടുന്ന വ്യക്തിയാണ് അതിന് ഉത്തരവാദി.
ആ വ്യക്തി തന്നെയാണ് അതിന് ഉത്തരവാദി. എന്നോട് ഇഷ്ടമുള്ള ഒരുപാട് പേര് പറഞ്ഞു, ഒത്തിരി പേര് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ ഇതൊന്നും മൈൻഡാക്കണ്ട, ഒന്നും മൈൻഡാക്കണ്ട, ഇതിൻ്റെ തുടക്കം എവിടുന്നാ, എന്താ ഇതിൻ്റെ എല്ലാം തുടക്കം ഞാനും കുഞ്ഞാവും കൂടെ ചേർന്നിരുന്നുള്ള വീഡിയോസ് എടുത്തില്ലേ, റീൽസ് എടുത്തിട്ടില്ലേ, അപ്പം തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഞാൻ കണ്ടത്. അപ്പോൾ മുതലാണ് നെഗറ്റീവ് കമൻറ്റുകൾ വന്നുകൊണ്ടിരുന്നത്. പിന്നെ വേറെ ഉണ്ട് കുറേ എനിക്ക്. ആ അതുപോലെ തന്നെ വീണ്ടും പഴയ കാര്യം എടുത്തിട്ടെന്ന് പറയരുത്, നിങ്ങളൊക്കെ പറയിപ്പിക്കുന്നത് തന്നെയാണ്. എട്ട് വർഷം ഒരുത്തൻ്റെ കൂടെ ജീവിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ഇത്രയും കാലം ആ പുള്ളി അവിടെ നിന്ന് ജോലി സ്ഥലത്ത് നിന്ന് ഒരു ദിവസം പോലും നാട്ടിലേക്ക് മാറി നിന്നിട്ടില്ല. നാട്ടിൽ പോവാത്തൊരു വ്യക്തിയെ അന്വേഷിച്ച് ഇപ്പൊ നിങ്ങളുടെ ആരുടെയും ഭാര്യ ഭർത്താവോ വല്ലതും എട്ട് വർഷം നാട്ടിൽ വരുന്നില്ല, എൻ്റെ കൺമുന്നിൽ ഫോൺ വിളിച്ചിട്ടൊന്നും ഞാൻ കണ്ടൊന്നുമില്ല. നിങ്ങൾ ആരെല്ലാം തിരക്കി ചെല്ലത്തില്ലേ, അന്വേഷിച്ച് വരുവല്ലേ, ഇല്ലേ ഒരു കേസ് കൊടുക്കത്തില്ലേ എൻ്റെ ഭർത്താവിനെ കാണുന്നില്ലെന്നും പറഞ്ഞിട്ട്? അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ആ പുള്ളിക്കാരി വരട്ടെ, ആ പുള്ളിക്കാരി വന്നിട്ട് പറയട്ടെ, മുഖം മറച്ചോ എങ്ങനെയെങ്കിലും പറയട്ടെ, ഞാൻ അവരെ കണ്ടിട്ടുണ്ടെന്നോ അല്ലെ അവരെന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇപ്പോൾ എന്താ എൻ്റെ ജീവിതം കളയരുതേ, എനിക്കെൻ്റെ ഭർത്താവിനെ വിട്ടു തരണേ, അങ്ങനെ ഇങ്ങനെ വരും. എനിക്ക് അറിഞ്ഞൂടാ, ഇപ്പോഴും എനിക്ക് അവരെ അറിഞ്ഞൂടാ. എനിക്ക് അവരെ ടാർഗറ്റ്, അതായത് അവരെവിടെയാ വർക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുമില്ല, ഞങ്ങൾ നേരിട്ട് സംസാരിച്ചിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷെ ആൻസി ജെയ്സന് മാത്രം എല്ലാം അറിയാം. ആൻസി ജെയ്സന് മൊത്തം കാര്യം അറിയാം, അവരുടെ പിറക്കാതെ പോയ മോള. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്, അയാളുടെ പേര് മാത്രം പുള്ളിക്കാരി പറയുന്നത് എന്തോന്നാണ്, അരുൺ സാമുവലോ? ആരാണ് ഈ അരുൺ സാമുവൽ? എനിക്കറിഞ്ഞൂടാ. എനിക്കറിയാവുന്ന വ്യക്തിയുടെ പേര് വിജയ് സാരഥി എന്നാ. ഇത് ഈ അരുൺ സാമുവലിനെ എവിടുന്ന് കിട്ടിയാന്ന് എനിക്കറിഞ്ഞൂടാ. ഇനി ഈ ആൻസി ജെയ്സൺ കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയും പേര് മാറ്റിയിട്ട് നീ ജെയ്സൺ എന്നും കൂടെ നീ വെച്ച് തരുമോ, എനിക്കറിഞ്ഞൂടാ. പക്ഷെ ആൻസി, ഞാൻ നിന്നെ കണ്ടുപിടിക്കും. എൻ ലോകത്തിൻ്റെ കീഴിൽ എനിക്കിനി എന്ത് വന്നാലും എത്ര പ്രശ്നം വന്നാലും ഞാനതങ്ങ് നേരിടും. എനിക്ക് നേരിടാതെ വേറെ വഴിയില്ല. കാരണം എനിക്ക് അതുപോലെ അച്ചാച്ചിയെ പറ്റിയും അണ്ണാണിയെ പറ്റിയും ഒരു കമൻറ്റ് ഇട്ടു. എനിക്കത് ആൻസി മോളെ ഞാനങ്ങ് കണ്ടോട്ടെ, ഞാനൊന്ന് നേരിട്ടൊന്ന് കണ്ടോട്ടെ അവരെപ്പറ്റി നീ പറഞ്ഞത്, അവരെപ്പറ്റി പറഞ്ഞത്. അതുപോലെ സോളി ചന്ദ്രൻ ചേച്ചി ആ കമൻറ്റ് അമ്മയെ പറ്റി പറഞ്ഞത്, അമ്മ കമൻറ്റ് വായിച്ച് വായിച്ച് എന്തായി എന്നുള്ളതും, പിന്നെ അച്ചാച്ചിയെ അണ്ണാണിയെയും പറ്റി പറഞ്ഞത്. പിന്നെ ഇവനെ പറ്റി രാവിലെ ആൻസി ചേച്ചി കുറേ പറയുന്നുണ്ട്. എന്താ കുഞ്ഞാ പറഞ്ഞേ?
ആ എന്നോട് എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ മറുപടി ഞാൻ കൊടുക്കും. അതിപ്പോൾ ഇത് ഇതെന്തുവാടി എൻ്റെ താടിയാണോ കാണിക്കുന്നത്?
ആ
അല്ല, കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ പിന്നെ എൻ്റെ താടി കാണിക്കുന്നത് എന്തുവാടി ഇത്?
ആ എന്നാ പറ.
കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം, അത് സ്വാഭാവികമാണ്, എല്ലാവരും പറയും, അതിനാണല്ലോ കമൻറ്റ് ബോക്സ് ഉള്ളത്. ഈ നെഗറ്റീവ് പറയുന്ന എന്ന രീതിയിൽ വ്യക്തിഹത്യ നടത്തുക, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ മോശമായിട്ട് ചിത്രീകരിക്കുക, എന്നിട്ട് അതിൽ സുഖം കണ്ടെത്തുക എന്നുള്ളത് അതിന് നെഗറ്റീവ് കമൻ്റായിട്ട് കാണാൻ പറ്റത്തില്ല. പിന്നെ നെഗറ്റീവ് അപ്പം എന്നെ പറഞ്ഞ് ഞാൻ തിരിച്ചു പറയും, എൻ്റെ ഭാര്യേനെ പറഞ്ഞ് ഞാൻ പത്ത് തിരിച്ചു പറയും, എനിക്ക് അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് പേര് പറഞ്ഞു എൻ്റെ ഫാമിലി, കുറച്ച് പേരല്ല, ഒരു കമൻറ്റിൽ വന്നത് നമ്മളതുപോലത്തെ ലോക്കൽ ഫാമിലിയിൽ നിന്ന് വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നാണ്. എന്നോട് എൻ്റെ അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ചുള്ള അടിച്ചാൽ തിരിച്ചടിച്ചോളാനാണ്, അതാരായാലും. അല്ലാതെ അടിയും മേടിച്ച് വീട്ടിൽ കയറി വന്ന് ചുരുണ്ടിരിക്കാനല്ല. അതുകൊണ്ട് ഇങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ടും തരും. നിങ്ങൾ കമൻ്റ് ഇടുമ്പോൾ ആ കമൻറ്റിന് ഞങ്ങൾ പറയുന്ന മറുപടി കേൾക്കാനും നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതാണല്ലോ ജനാധിപത്യം. ഇങ്ങോട്ട് പറഞ്ഞാൽ പറയുന്നത് തിരി കേൾക്കുന്ന ആൾക്കാർക്ക് അത് തിരിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം കൂടി ഈ നാട്ടിലുണ്ട്. വെറുതെ നിങ്ങൾ പറയുക വീഡിയോയ്ക്ക് പോരെ കണ്ടൻറ്റ് ശരിയാകുന്നില്ല, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ പറയണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ശരി, അതൊരു നെഗറ്റീവ് കമൻറ്റെന്ന് പോലും നമ്മൾ കണക്കാക്കില്ല, കാരണം അതും പോസിറ്റീവായൊരു കമൻറ്റ് തന്നെയാണ്. പക്ഷെ അല്ലാതെ വീട്ടിലിരിക്കുന്നവരെയും ഭാര്യേനെയും വീട്ടുകാരെയും എല്ലാം കൂട്ടി പലതരം വർത്തമാനം പറഞ്ഞിട്ട് അതിനെതിരെ പ്രതികരിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ നെഗറ്റീവ് കമൻറ്റുകാരെ നോട് സഹിഷ്ണുത കാണിക്കുന്നില്ല എന്നുള്ള വർത്തമാനമൊന്നും ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ പറഞ്ഞാൽ നമ്മൾ തിരിച്ചു പറയും, അടിച്ചാൽ തിരിച്ചടിക്കാൻ തന്നെയാണ് തീരുമാനം. ഞാൻ പാടത്തെ പണിക്ക് വരമ്പത്ത് കൂലി കൊടുക്കാനാണ്, അത്രയേ ഉള്ളൂ. ഇനി അതിൻ്റെ പേരിൽ ഇത് ഈ ഞാൻ ഈ പറയുന്നത് ഭീഷണിയാണോ അല്ലെങ്കിൽ നെഗറ്റീവാണോ എങ്ങനെയൊന്നും സംസാരിക്കരുതെന്നൊക്കെ പല അഭിപ്രായം ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളെ നിങ്ങളുടെ അയൽക്കാരൻ അമ്മേനെയോ പെങ്ങളെയോ ഭാര്യേനെയോ ഒക്കെ അയൽക്കാർ വന്നിട്ട് തെറി പറയുമ്പോൾ നിങ്ങൾ വീട്ടിലുണ്ട്, ഒരാണായിട്ട് നിങ്ങളുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യും? ഇറങ്ങി നിന്ന് അവരോട് തിരിച്ച് ചോദിക്കൂ, അതോ അവൻ്റെ അടുത്ത് സംസാരിച്ചാൽ അല്ലെങ്കിൽ അതിനോട് മറുപടി കൊടുത്താൽ കുടുംബത്തിൻ്റെ മാനം പോകും, അതുകൊണ്ട് ഞാൻ പെരയ്ക്കകത്ത് കട്ടിലടി കയറിയിരിക്കും എന്ന് ചിന്തിക്കും. ഏതാ നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മതി. ഞാൻ പ്രതികരിക്കും. ഞാൻ എന്നോട് എങ്ങനെ പ്രതികരിക്കുന്നു അതേ രീതി പ്രതികരിക്കും. കുറച്ചൊരു കമൻറ്റിലിട്ടോ ദീപ്തി എത്ര മാന്യമായിട്ടാണ് പ്രതികരിക്കുന്നതെന്ന്. എനിക്ക് തൽക്കാലം അങ്ങനെ പ്രതികരിക്കാൻ സാ സാധിക്കില്ല. നിങ്ങൾ എത്ര തരം താഴ്ന്ന് പ്രതികരിച്ചോ അത്രയും താഴെ വന്ന് ഞാൻ അതേപോലെ നിങ്ങളോട് തിരിച്ചു പറയും. അതാണ് എൻ്റെ നിലപാട്. ഈ നിലപാട് കൊണ്ട് ഇപ്പം നിങ്ങൾ പറയും ചാനലിൽ വ്യൂ കുറഞ്ഞോളും, നിങ്ങൾക്ക് നഷ്ടം വരും, അതാണ് ഇതാണ്. ഈ മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റേ തലയും താഴ്ത്തി കേൾക്കുന്ന തെറിയും കേട്ടും മിണ്ടാണ്ടിരുന്ന് ചാനലിൽ റീച്ച് കൂട്ടിയിട്ട് അതുകൊണ്ട് കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കാൻ എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല. ചാനലില്ലെങ്കിൽ ചാനലില്ലാത്ത പോലെയും ജീവിക്കും. കാരണം യൂട്യൂബ് ഒന്ന് തീരുമാനിച്ചാൽ നിന്ന് പോകാവുന്നതേ ഉള്ളൂ ഈ ചാനൽ കൊണ്ട്, യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുടെ ജീവിത നിലവാരം, വരുമാനം. അതുകൊണ്ട് ഇത് പ്രതീക്ഷിച്ച് മാത്രമല്ല ഞങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ നശിച്ചു പോകരുതെന്നുള്ള ചിന്തയിൽ പറയാനുള്ളത് പറയാതിരിക്കുകയില്ല. പറയാനുള്ളത് ആരോടാണേലും എവിടെയാണേലും പറയും. ഒരു എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. എന്ത് പറഞ്ഞാലും നെഗറ്റീവ് പറയുന്ന രീതിയിൽ എന്ത് പറയുന്നതിലും അത് കേട്ടുകൊണ്ട് മിണ്ടാണ്ടിരിക്കുന്നത് നല്ലതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കിത് എങ്ങനെ വേണേലും എടുക്കാം. ഞങ്ങളുടെ ഒരു ചാനലിൽ മുഖം കാണിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ആളായി എന്ന് തോന്നൽ പറയാമെന്ന് വിചാരിച്ചാൽ പോലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ കുടുംബത്തിലും വീട്ടിൽ കുടുംബത്തിലും ഭാര്യേനൊക്കെ തൊട്ട് കളിക്കുന്നവരാരോടും ഒരു ക്ഷമയും ഒരു തരത്തിലുള്ള എന്താ പറയുക ക്ഷമിച്ചു കൊടുക്കലിന് ഞാൻ തയ്യാറല്ല. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി ഹോസ്പിറ്റലിൽ കാണിച്ചു. ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ മനസ്സ് കുറച്ചും കൂടെ ധൈര്യമാക്കി വെക്കുക, കുറച്ചും കൂടെ ബോൾഡാക്കി വെക്കുക. എന്നിട്ട് ഡോക്ടറിനോട് ചോ ഞാൻ ചോദിച്ചു, ഡോക്ടർ പറയുമ്പോഴെല്ലാം എളുപ്പമല്ലേ, നമുക്ക് എല്ലാവർക്കും മോട്ടിവേഷൻ കൊടുക്കാൻ പറ്റും, പക്ഷെ സ്വയം ഒരു മോട്ടിവേഷൻ ബുദ്ധിമുട്ടാണ്. മൂന്നാഴ്ചത്തേക്കുള്ള മരുന്ന് തന്നു. മൂന്നാഴ്ച കഴിക്കുക. ഞങ്ങൾ പോകേണ്ടിടത്തൊക്കെ പോയി. കുഞ്ഞാ വരട്ടെ, കുഞ്ഞാ വന്നിട്ട് എനിക്കറിയാവുന്ന ഏറ്റവും സ്ട്രോങ് ലേഡി ഞാനായിരുന്നു, ഏറ്റവും സ്ട്രോങ്. ഇപ്പോൾ ഏറ്റവും വീക്ക് ലേഡി ഞാൻ തന്നെ. എൻ്റെ അറിവിലെ ഏറ്റവും വീക്ക് ലേഡി ഞാൻ തന്നെ. എൻ്റെ തോന്നല, കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മാറും, അത് മാറും. അത് മാറാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ മാറ്റിക്കൊണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരുപാട് മാറ്റമുണ്ട്, പത്ത് ദിവസത്തിൽ തന്നെ നല്ല മാറ്റമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്ന് ചെയ്ത ചില കാര്യങ്ങൾ എനിക്ക് വേണ്ടി മാത്രമല്ല, ചില ചെറിയ യൂട്യൂബ് ചാനലുകൾ ഉണ്ടായി വരുന്നുടനെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാൻ വേണ്ടിയിട്ടായിരിക്കും അവർ തുടങ്ങുന്നത്. ആ തുടങ്ങുമ്പോൾ തന്നെ അതിനെ കൊണ്ട് റിയാക്ഷൻ വീഡിയോ ഇട്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് അതിനെ മുളയിലേ നുള്ളി പിന്നെ അവർ നാട്ടുകാരെന്ത് വിചാരിക്കും, അങ്ങനെ വിചാരിക്കും, ഇങ്ങനെ വിചാരിക്കും എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്കും കൂടെ വേണ്ടിയാണ്. അതായത് മറ്റുള്ളവർ റിയാക്ട് ചെയ്തിട്ടോ അല്ലെ മറ്റുള്ളവരെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടോ ഒന്നും ചെയ്യാൻ പറ്റാതെ പോയ ചില പാവം യൂട്യൂബേഴ്സ് ഉണ്ട്, അവർക്കും കൂടെ വേണ്ടിയിട്ടാണ്.
ഈ ദീപ്തി എന്ന പേരിൽ വരുന്ന എല്ലാ ഐ ഡിയും എൻ്റെ അല്ല. എനിക്കാകെ ഒരു I D ഉള്ളത് Njangal Inganokkeya, അത് മാത്രമേ ഉള്ളൂ എൻ്റെ. ബാക്കി ദീപ്തി എന്നുള്ള പേരിൽ ഏതൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഞാനല്ല. പിന്നെ തെറി പറയാനാണെങ്കിൽ പിന്നെ എനിക്കെന്തിനാ എൻ്റെ പേരിടുന്നത്? എനിക്ക് വേറെ വല്ലവൻ്റെയും പേരിട്ട് I D തുടങ്ങിയാൽ പോരായോ? ചുമ്മാ മനുഷ്യനെ ഇതാക്കാൻ വേണ്ടിയിട്ട്. ആ തിരിച്ചു വെച്ച് കാണിക്കാം കേട്ടോ, ഇങ്ങനെയാകുമ്പോൾ കുഴപ്പമില്ല. എഴുതി കൊടുത്ത പരാതി, ആളുകളുടെ പേര്, പിന്നെ അവിടുന്ന് തന്ന റെസിപ്റ്റ് കുറച്ച് കാണിച്ചു തരാവേ. ബാക്കിയെല്ലാം കാണിക്കാമല്ലോ അല്ലേ? വായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു, കേസ് കൊടുത്തതിൻ്റെയാണ്. പിന്നെ നമ്മൾ ചാനലുകാർക്ക് മാത്രമല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്ത ചാനലുകാർക്ക് മാത്രമല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്തത് കൊണ്ടല്ല, അതിൻ്റെ താഴെ വന്ന വൾഗറായിട്ടുള്ള കമൻസിനെ പ്രോത്സാഹിപ്പിച്ചതാണ് പ്രധാന കാരണം. പ്രധാന കാരണം അതിന് ഹാർട്ട് കൊടുക്കുക, അതിനെ കൊണ്ട് പിൻ ചെയ്ത് വെക്കുക, ഇങ്ങനെയുള്ള കാര്യം. ഞാനിട്ട വീഡിയോയുടെ കാര്യം എടുത്ത് ഇത്തിരി സ്പീഡ് കൂട്ടി ചാനലിലിട്ടിട്ട് പിന്നെ അതിനെ അങ്ങ് പുച്ഛം തോന്നുന്നു, കളിയാക്കുന്നു, പാടുന്നു, കരയുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി എൻ്റെ ചാനലിൽ എന്താണെന്നുള്ളത്. അത് എല്ലാവർക്കും കേൾക്കാൻ പറ്റുമല്ലോ, അതെല്ലാവരും കേട്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളതാണല്ലോ കമൻറ്റ് ബോക്സ്. അതിന് പ്രത്യേകിച്ച് മറ്റൊരിടത്ത് ഇനി സമൂഹത്തെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത തെറ്റൊക്കെ നിങ്ങൾ വിളിച്ചു പറയുന്നതെങ്കിൽ ആ നന്നാക്കുന്ന കാര്യത്തിൽ നമ്മളെ പറയുന്നതിൽ നിങ്ങൾ മോണറ്റൈസേഷൻ ഓഫാക്കി പോയി, നിങ്ങൾ നന്നാക്കുമല്ലേ, നിങ്ങൾക്ക് പൈസ വേണ്ടല്ലോ. ഇനിയെങ്കിലും സമ്മതിക്ക്, നാല് പേരെ കുറ്റം പറഞ്ഞിട്ടാണ് നമ്മൾ സ്വന്തമായിട്ട് കാശുണ്ടാക്കി ജീവിക്കുന്നതെന്നുള്ളത്. നമ്മൾ കഴിക്കുന്ന ഓരോ നേരത്തെ അരിയും കാര്യങ്ങളും എല്ലാം മറ്റുള്ളവരുടെ പ്രാക്കാണെന്നുള്ളത് നിങ്ങൾ അത് സമ്മതിക്കണം, റിയാക്ഷൻ വീഡിയോക്കാർ സമ്മതിക്കണം. കാരണം നിങ്ങൾ ഒരു വീഡിയോ ഒരാളുടെ അടുത്ത് നോക്കുമ്പോൾ അത്രയും എന്താണ് നെഗറ്റീവ് വീഴുന്നത്, എന്തിൽ നിന്ന് നെഗറ്റീവ് ഉണ്ടാക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷെ ഇതിലൂടെ അല്ല, ഇത് പലരും നമുക്ക് അയച്ചു തരുമ്പോഴും ഇതിൽ കിടക്കുന്ന കമൻറ്റ് കാണുമ്പോൾ നമ്മുടെ നെഞ്ചുരുകുന്നതുണ്ടല്ലോ. നമ്മ എന്തൊക്കെ പറഞ്ഞാലും എത്ര പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാന്ന് പറഞ്ഞാലും എത്ര ബോൾഡാന്ന് പറഞ്ഞാലും വെൽ എന്താ ചില കരഞ്ഞു പോകും ചില സമയത്ത്, നമുക്ക് വേറെ വഴിയില്ല. അപ്പം ഞാൻ നമ്മുടെയൊക്കെ പ്രാക്കാണ് ഈ പല റിയാക്ഷൻ വീഡിയോക്കാർ മാമുണ്ണുന്നത്. ഒന്നത്. രണ്ട്, പിന്നെ നല്ലത് പറയുന്നവരും ഉണ്ട്. നല്ലത് പറഞ്ഞാൽ ഞങ്ങളുടെ അനുഗ്രഹത്തോടു കൂടി കഴിക്കാം. നല്ലത് നല്ലത് പറയുന്നവരെ മാത്രം നമ്മൾ അംഗീകരിക്കൂ എന്നൊന്നുമില്ല. നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ വന്ന് കമൻ്റ് ഇടാം, ചെയ്തത് ശരിയാന്ന് പറയാം, ചെയ്തത് മോശമാന്ന് പറയാം. എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഇഷ്ടം പോലെ മോശം കമൻറ്റുകൾ കിടപ്പുണ്ട്. മോശം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത മോശം കാര്യങ്ങൾ, അതിനൊന്നും പോയി ആരും റിയാക്ട് ചെയ്തിട്ടുമില്ല, വഴക്കുണ്ടാക്കിയിട്ടുമില്ല, ഞാൻ പോയി ചീത്ത വിളിച്ചിട്ടുമില്ല.
അതായത് റിയാക്ഷൻ എന്ന പേരിൽ ഒരു മനുഷ്യനെ, ഈ സ്ത്രീത്വത്തെ അപമാനിക്കുക, അറിയാത്ത കാര്യങ്ങൾ അറിയാമെന്നും പറഞ്ഞ്, അല്ലെങ്കിൽ എൻ്റെ വീടിനടുത്തുള്ള ആളാ, എൻ്റെ ബന്ധുവാ, അല്ലെ ഇന്ന ആളാ, കുടുംബത്തുള്ള ആളാന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ കണ്ട മാതിരി കുറേ കഥകൾ പറഞ്ഞ് നമ്മളെ വിശ്വസിക്കുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇടയ്ക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒന്നും ആവശ്യം ഇനിയില്ല. കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇപ്പം നാളെ സൺഡേ അല്ലേ, വിഷമിക്കണ്ട. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ ഇതിൻ്റെ ഒരു കോപ്പി പോവും, അതും പോവും. പിന്നെ ഡിഫമേഷന് നമ്മൾ സ്റ്റേഷനിൽ കേസെടുക്കാൻ വകുപ്പില്ല, നമ്മൾ ഡയറക്റ്റ് കോടതിയിലാണ് കൊടുക്കാൻ പോകുന്നത്. എല്ലാവരുടെയും പേരിൽ കൊടുക്കും. കമൻ്റ് ഇട്ട കമൻ്റ് ഇട്ട ഓരോ നിങ്ങളുടെ ഫേക്ക് I D എന്നാ കമൻ്റ് ഇട്ടെന്നുള്ളതിൻ്റെ ഒരു ധൈര്യം വേണ്ട. ഫേക്ക് I D ആണെങ്കിലും നിങ്ങളുടെ ഫോൺ നമ്പർ അവർക്കത് എടുക്കാൻ പറ്റും. അതിൽ നിന്നും നിങ്ങളെ കണ്ടെത്തും. കുറച്ചൊന്ന് കോടതി കയറി ഇറങ്ങേണ്ടി വരും, ഉറപ്പാ. എൻ്റെ സമയം പോയാലും വേണ്ടിയില്ല, ഇനി ഇതിൻ്റെ പേരിൽ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഞാനും കയറിക്കോളാം, കുഴപ്പമില്ല. വീണ്ടും ഞാൻ പറയുന്നു, എൻ്റെ ചാനൽ എബൌട്ടിൽ എൻ്റെ ഫോൺ നമ്പറുണ്ട്. ആർക്കെങ്കിലും കമൻ്റ് ഇട്ടവർക്ക് വിളിച്ച് സംസാ ഞാൻ മാന്യമായി സംസാരിക്കൂ. ഞാൻ നിങ്ങളെന്തിനാ അങ്ങനെ ചെയ്തേ ഇങ്ങനെ ചെയ്തേ, അല്ല നിൻ്റെ ഫോൺ നമ്പറിന് വേണ്ടിയിട്ടാണെന്നൊന്നും വിചാരിക്കണ്ട. നമ്പർ എനിക്കിപ്പോൾ എന്തായാലും എടുത്ത് കിട്ടും, എൻ്റെ കയ്യിൽ നമ്പർ കിട്ടും. അതുകൊണ്ട് സംസാരിച്ച് ഞാൻ എപ്പോഴും പിന്നെ സംസാരിച്ച് ഒത്തുതീർപ്പാക്കാനും ക്ഷമിക്കാനും മനസ്സുള്ള ഒരു വ്യക്തിയാണ്. അനി ഇനി ഞാൻ വിളിച്ചാൽ നാണക്കേടായി പോകുമോ എന്ന് ഉള്ള ചിന്തയുള്ള വ്യക്തികളാണെങ്കിൽ അങ്ങനെ ഇരുന്നോളൂ. നാളെ സൺഡേ, മറ്റന്നാൾ മൺഡേ, അന്നേരം അറിയാം. അപ്പോൾ ഭാവി അപ്ഡേഷൻ നമ്മൾ പതുക്കെ പതുക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പറഞ്ഞ എൻ്റെ ആൻസി പറഞ്ഞ പോലെ ആൻസി എൻ്റെ ആ അടവിന്, അതായത് ഡിപ്രഷൻ എന്നുള്ള അടവിന് വീണ്ടും എനിക്ക് മരുന്ന് തന്നിട്ടുണ്ട്. കാരണം പറ്റുന്നില്ല എന്നെക്കൊണ്ട് മനസ്സ്, കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തതിന് പറ്റുന്നില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് മിണ്ടാണ്ടിരുന്ന് മണ്ടിയാവാൻ എനിക്ക് വയ്യ. എനിക്കറിയാം, വെറുക്കുന്നവരെക്കാട്ടി കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. ഈ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് പോലും തോന്നി തുടങ്ങി ഞാൻ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല എന്ന്, എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി നമുക്കൊന്ന് ചെറുതായിട്ട് റിയാക്ട് ചെയ്യാം ചെയ്യാം. എന്തെങ്കിലും പറയാനുണ്ടോ?
ഇനിയിപ്പം പറയാനോ ആദ്യം കോടതിയിൽ നിന്ന് കാണാം.
ഉറക്കെ പറ.
അല്ല, ഇത് ബാക്കിയുള്ളതെല്ലാം കോടതി വെച്ച് കാണാം.
ആ പിന്നെ നമ്മൾ പ്രൊമോഷൻസ് ഒന്നും എടുക്കാറില്ല, വളരെ ചുരുക്കമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പം നമ്മുടെ ഒരു കൊച്ചില്ലേ, നമ്മൾ വീട് വെക്കുന്ന കാര്യം, സ്ഥലം വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, ഇപ്പം സ്ഥലം നോക്കാൻ പോയെ, അതിൻ്റെ ഒരു ആവശ്യം വന്നതുകൊണ്ട് തരക്കേടില്ലാത്തൊരു പ്രൊമോഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് സ്കിൻ പ്രോഡക്റ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, നമുക്ക് അത്യാവശ്യമുള്ള സാധനത്തിൻ്റെയാണ്. അത് നമ്മൾ ഉപയോഗിച്ച് നോക്കി കൊള്ളാമെന്ന് ഉറപ്പ് വരുത്തിയ സാധനമാണ്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് അവൾക്ക് വേണ്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. ഉടനെ തന്നെ അതിൻ്റെ വീഡിയോ വരും. വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അന്നേരം നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ.